ഷോപ്പ് സൈറ്റുകളിലെ പട്ടയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്നും കട്ടപ്പന ടൗൺഷിപ്പിൽ ഓണത്തിന് മുമ്പ് പട്ടയം വിതരണം ചെയ്യുമെന്നുമുള്ള സർക്കാർ വാഗ്ദാനം നടപ്പാക്കാൻ നിയമ തടസ്സങ്ങളേറെയെന്ന് വിദഗ്ധർ. ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകാനുള്ള രാജാക്കാട്, കട്ടപ്പന, നെടുങ്കണ്ടം ടൗണുകൾ സി എച്ച് ആറിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നതാണ്.
സി എച്ച് ആറിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ചട്ടപ്രകാരമാണ് പട്ടയം അനുവദിക്കേണ്ടത്. സി എച്ച് ആറിലെ പട്ടയ നടപടികൾ വിലക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാറിന് സുപ്രീം കോടതി ഉത്തരവിറക്കിയിരുന്നു. ഈ ഉത്തരവ് മറികടക്കുന്നതിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നിയമ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഇതാണ് ചൂണ്ടിക്കാട്ടുന്ന ആദ്യത്തെ പ്രശ്നം. രണ്ടായിരത്തി ഒമ്പതിലെ സർക്കാർ ഉത്തരവ് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ചട്ടപ്രകാരം പട്ടയം നൽകുന്ന ഭൂമിയിൽ വീടിനും കൃഷിക്കും കൂടാതെ ഉപജീവന ആവശ്യത്തിന് ചെറിയ കടമുറി നിർമ്മിക്കുവാൻ അനുമതിയുണ്ടെങ്കിലും ഇതിന്റെ വിസ്തീർണം എത്രയാണെന്നതിൽ സർക്കാർ ഇതുവരെ വ്യക്തത വരുത്തിയിട്ടില്ല. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവിറക്കിയാൽ മാത്രമേ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകാൻ കഴിയൂ എന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിനാലിന് ജില്ലാ കളക്ടർ റവന്യൂ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്.
ഷോപ്പ് സൈറ്റുകൾക്ക് ഓണത്തിന് മുൻപേ പട്ടയം നൽകാമെന്നുള്ള സർക്കാർ വാഗ്ദാനം യാഥാർത്ഥ്യമാകില്ല. അതിന് കൃത്യമായ കാരണങ്ങളുണ്ട്. ഒന്ന്, ഷോപ്പ് സൈറ്റുകൾ ഉൾപ്പെടുന്ന രാജാക്കാട്, നെടുങ്കണ്ടം, കട്ടപ്പന ടൗണുകൾ ഇത് സി എച്ച് ആർ പരിധിയിൽപ്പെട്ടതാണ്. സി എച്ച് ആർ പരിധിയിൽപ്പെട്ട ഭൂമിക്ക് പട്ടയം നൽകേണ്ടത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ചട്ടപ്രകാരമുള്ള പട്ടയം മാത്രമേ നൽകുവാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം പതിനാറാം തീയതി സുപ്രീം കോടതി ഉത്തരവിറക്കിയിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ചട്ടപ്രകാരമുള്ള പട്ടയ നടപടികൾ നിർത്തിവെക്കണം എന്നുള്ള ഉത്തരവ് സുപ്രീം കോടതി ഇറക്കിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ആ പ്രകാരമുള്ള ചട്ടപ്രകാരമുള്ള പട്ടയങ്ങൾ ഒരു കാരണവശാലും നൽകുവാൻ സാധിക്കില്ല. അത് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ചട്ടപ്രകാരം പട്ടയം നൽകുമ്പോൾ ആ പട്ടയഭൂമിയിൽ വീടോ അല്ലെങ്കിൽ കൃഷിഭൂമിയോ ചെറിയ വീട് വെക്കുന്നതിനോ അല്ലെങ്കിൽ കൃഷിക്ക് ആവശ്യമായ സ്ഥലമായി ഏറ്റെടുക്കുന്നതിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ജീവന ഉപാധിയുമായി ബന്ധപ്പെട്ട് ചെറിയൊരു കടമുറി സ്ഥാപിക്കുന്നതിനോ സാധിക്കില്ല. എന്നാൽ ആ കടമുറിയുടെ വിസ്തീർണം അത് എത്രമാത്രമുണ്ട് എന്ന് എത്രമാത്രമാണ് എന്നുള്ള കൃത്യതയോടുകൂടി അത് നിജപ്പെടുത്തുവാൻ ഉള്ള ഒരു സാഹചര്യം കൃത്യമായിട്ട് ഗവൺമെന്റ് നൽകിയിട്ടില്ല. അതിന്റെ വിസ്തീർണം കൃത്യമായി എത്രമാത്രം നൽകാമെന്നുള്ള വിസ്തീർണം നൽകിയിട്ടില്ല എന്നുള്ളത് കൊണ്ട്, അതിന്റെ നടപടിയും നടന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് ആ രീതിയിൽ പട്ടയം നൽകുവാൻ സാധിക്കില്ല എന്നത് മുൻപിൽ നിൽക്കുന്നു.
ഇതിലും സർക്കാർ തുടർ നടപടി സ്വീകരിച്ചില്ല. ഇതാണ് രണ്ടാമത്തെ പ്രശ്നം. കട്ടപ്പന ടൗണിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിന് മുൻപുള്ള കൈവശ ഭൂമിക്ക് പട്ടയം അനുവദിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടപ്രകാരം പട്ടയം നൽകണമെന്ന് ആവശ്യമുയരുന്നുണ്ടെങ്കിലും ഈ മേഖല സി എച്ച് ആറിൽ ഉൾപ്പെട്ടതിനാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ചട്ടപ്രകാരമാണ് പട്ടയം നൽകേണ്ടതെന്നും കളക്ടറുടെ റിപ്പോർട്ടിലുണ്ട്. നിലവിലെ ചട്ടങ്ങൾ വിരുദ്ധമായി ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പട്ടയം നൽകിയാൽ അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതയുമേറെയാണ്.
കട്ടപ്പന ടൗണിൽ വ്യക്തിഗത സർവേ നടത്താതെ മൈനർ സർക്യൂട്ടിൽ ഉൾപ്പെടുത്തിയതിനാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിന് മുമ്പുള്ള കൈവശം, കൃഷി എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ റീസർവേ റെക്കോർഡായ ഫെയർലാൻഡ് രജിസ്റ്ററിൽ ഇല്ലെന്നായിരുന്നു റവന്യൂ വകുപ്പ് നേരത്തെ വ്യക്തമാക്കിയത്. ഈ സാഹചര്യത്തിൽ കട്ടപ്പനയിൽ സർവേ നടത്തുന്നതിന് രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് സർക്കാർ ഉത്തരവിറക്കിയെങ്കിലും എട്ട് വർഷത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് സർവേ നടത്തിയത്. തൊണ്ണൂറ്റിമൂന്നിലെ ചട്ടപ്രകാരം പതിച്ചു നൽകുന്ന ഭൂമിയിൽ ഏത് അളവ് വരെയുള്ള കടമുറികൾ നിർമ്മിക്കാമെന്ന് വ്യക്തമാക്കി സർക്കാർ ഉത്തരവിറക്കിയാൽ ഷോപ്പ് സൈറ്റുകളുടെ പട്ടയ പ്രശ്നത്തിൽ പരിഹാരമായേക്കും. പക്ഷേ അപ്പോഴും സുപ്രീം കോടതി പട്ടയവിലക്ക് ഉത്തരവ് പുനഃപരിശോധിച്ചില്ലെങ്കിൽ പഴയ അവസ്ഥ തന്നെ തുടരും. രണ്ടു പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാതെ ഷോപ്പ് സൈറ്റുകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവില്ലെന്ന് റവന്യൂ വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. Idukki vision news, Udumbanchola.